Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. വലിയ പരീക്ഷ ഇങ്ങ് അടുക്കാറായി അല്ലേ? അപ്പോൾ നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ പരുക്കേറ്റ കുട്ടി എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് നോക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച എൻ കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത ഒരു ചെറു കവിതയാണ് പരുക്കേറ്റ കുട്ടി. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമാണ്. സ്നേഹം, വാത്സല്യം, കരുതൽ എല്ലാം ഒരുപോലെ നമുക്ക് ഈ കവിതയിൽ കാണുവാൻ സാധിക്കും. പനിനീർ ചെടിയുടെ മുള്ളുകൊണ്ട് കൈമുറിയുകയും ഒറ്റയ്ക്ക് മാവിൽ കയറിയപ്പോൾ വീണ് കാൽമുട്ട് ചതയുകയും മുകളിൽ നിന്നും പടം താഴേക്ക് വീണ് നെറ്റി മുറിയുകയും കട്ടിലിൽ നിന്ന് ചാടിക്കളിക്കുമ്പോൾ വീണ് കവിൾ മുറിയുകയും ചെയ്തപ്പോൾ ഈ കവിതയിലെ കുട്ടി ഒരു കുറുമ്പനാണ് എന്ന് കവി പറയാതെ പറയുകയാണ്. വേദനിച്ചു കരയുന്ന കുട്ടിയുടെ അടുത്ത് അമ്മ വന്ന് മുറിവിൽ തലോടി ഉമ്മ നൽകുമ്പോൾ കുട്ടിയുടെ സങ്കടം മാറുന്നു. ഇവിടെ കവി അമ്മയും മകനും തമ്മിലുള്ള സ്നേഹബന്ധം വരച്ചു കാട്ടുന്നു. അമ്മ വഴക്കു പറയുമെന്ന് കരുതി കുട്ടി ഇതൊക്കെ മറച്ചു വയ്ക്കുമ്പോൾ അമ്മ അതൊക്കെ തനിയെ മനസ്സിലാക്കുന്നു. അമ്മയുടെ സ്നേഹവും കരുതലും എത്രത്തോളം കുഞ്ഞു മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അമ്മ നൽകിയ ഓരോ ഉമ്മയിലും കുട്ടിയുടെ സങ്കടവും വേദനയും അലിഞ്ഞില്ലാതാവുന്നു. കാർമേഘം മാറി തെളിഞ്ഞ ചന്ദ്രനെ പോലെയായി കുട്ടിയുടെ മുഖമെന്ന് അവൻ്റെ മുഖത്തെ ഭാവമാറ്റത്തെ കവി വിശേഷിപ്പിക്കുന്നു. അത്രയും മഹത്തായ ഒരു കാര്യമാണ് അവർക്കിടയിൽ ആ ഉമ്മകൾ കൊണ്ട് ഉണ്ടായത്. സാധാരണ പരിക്കുകൾ പറ്റുന്ന പ്രായമാണ് കുട്ടിക്കാലം. എന്നാൽ വളരെ മനോഹരമായാണ് കുട്ടിക്ക് സംഭവിക്കുന്ന പരിക്കുകളെയും അത് കണ്ട് ആശ്വസിപ്പിക്കുന്ന അമ്മയെയും ആശാനിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആത്മാവിൻ്റെ അന്തരാളങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഭാവവിക്ഷുബ്ധതകളെ മലയാളത്തിന് പരിചയപ്പെടുത്തിയ ആളാണ് കുമാരനാശാൻ. ഏതു കാലത്തെയും വായനക്കാർക്ക് അന്തരാത്മാവിൻ ക്ഷുത തീർത്തു പോകാനുള്ള കാവ്യസത്രമാണ് ആശാൻ കവിതകൾ. അത് പരുക്കേറ്റ കുട്ടി എന്ന ഈ കവിതയിലും പ്രതിഫലിക്കുന്നു.